നമസ്കാരം, ബിഗ് പ്രാങ്ക്സിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് നന്ദൻകോട് യൂണിക് അപ്പൻ ഡിസൈൻ ബോട്ടിക്കിലാണ്.
ആ ഈ ബോട്ടിക്കിലെ മെയിൻ ഡിസൈനർ എന്ന് പറയുന്നത് ബഹിയാണ്. ബഹി ഇപ്പം വരാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ബഹി വരുന്നതിന് മുമ്പ് ഞങ്ങൾ ക്യാമറയൊക്കെ ഇവിടെ ഒളിപ്പിച്ച് വെക്കുകയാണ്. പിന്നെ മെയിൻ ഡിസൈനർ ബഹി എന്ന് പറയുമ്പോൾ ഒരു കല്യാണ ആവശ്യത്തിന് നമ്മളൊരു ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ തന്നെ മെറ്റീരിയൽസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് ഏത് മോഡൽ വേണം, ഏത് രീതിയിൽ വേണം എന്നുള്ളത് നമ്മൾ പറഞ്ഞു കൊടുത്താൽ അതനുസരിച്ച് ബഹി ഡിസൈൻ ചെയ്യും. നമുക്ക് ആ മെറ്റീരിയൽസ് കല്യാണത്തിന് ആവശ്യത്തിന് കിട്ടും, ലഭിക്കും. അനിതയെ ഒരു കല്യാണ ആവശ്യവുമായി ബന്ധപ്പെട്ട് അവിടെ കുറച്ച് ഡ്രസ്സുകൾ ഡിസൈൻ ചെയ്യാനുള്ള ഇതിനു വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കാണാം.
കാണാം. ഹായ്. ഷോ ഫസ്റ്റിന് തട്ടി.
ഉം.
ഏ കുറച്ച് ഡ്രസ്സേ സെലക്ട് ചെയ്യാന്ന് വിചാരിച്ചു വന്നതായിരുന്നു.
ആ, എന്താണ്?
സിസ്റ്ററിൻ്റെ മോളുടെ വിവാഹമാണ്.
ആ ആ
അപ്പം രണ്ട് ദിവസത്തെ ഫങ്ഷനുണ്ട്. അപ്പോൾ അതിനുള്ള ഡ്രസ്സ്, ബ്ലൗസ് വേണം, പിന്നെ ഗൗണ് വേണം.
ഉം, എടുത്തോ.
ഏതിലാണ് ഏതെങ്കിലും മോഡലുണ്ടോ കയ്യിൽ? ഏതെങ്കിലും
മോഡലൊന്നും ഇല്ലെന്ന് കണ്ടിട്ട് ഞാൻ ഇതിൻ്റെ എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടങ്ങ് പോയാലേ പിന്നെ അവളെ കൊണ്ടുവന്നാൽ മതിയല്ലോ.
ആ ആ ആ കാണിച്ചു തരും.
കൂടുതൽ ഹാൻഡ് വർക്കാണ് ചെയ്യണത്.
ആ
ഇതിപ്പോൾ ലെഹങ്ക, ലെഹങ്കയുടെ ടോപ്പ് പോർഷനാണത്.
ഇത് സ്റ്റിച്ച് ചെയ്ത് വെച്ചേക്കുവാണോ?
ആ, ഇത് നമ്മൾ ഓൾറെഡി സ്റ്റിച്ചഡാണ്.
മെഷർമെന്റ് എടുത്തിട്ട് എങ്ങനെയാണോ വേണ്ടത് അതുപോലെ അങ്ങ് ചെയ്തു തരും.
ഓ ആ
എംബ്രോയിഡറി ആണെങ്കിൽ അങ്ങനെ, അല്ല
ഇത് മോ ഇത് നിങ്ങൾ മോഡൽ കാണിക്കാൻ വെച്ചേക്കുന്നതാണോ? ഇത് എടുത്തിട്ട് വരുമ്പോ അല്ലേ?
അതെ അതെ. ട്രഡീഷണൽ വർക്ക് ആണെങ്കിൽ അങ്ങനെയും ചെയ്യും. അല്ലാതെ എംബ്രോയിഡറി ഏതാണോ നിങ്ങൾക്ക് സർദോസി, മങ്കം വർക്ക്, എങ്ങനത്തെ വർക്കാണെങ്കിലും ചെയ്തു തരും. പിന്നെ കൂടുതലും ഏത് പോർഷനിലാണ് വർക്ക് വേണ്ടതെന്ന് വെച്ചാൽ ആ ആംഗിളിൽ. ഇപ്പോൾ സ്ലീവിലാണ് ഹൈലൈറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ, അതല്ല നമുക്ക് താഴത്തെ പോർഷനിൽ സ്കേർട്ട് പോർഷനിലാണ് ചെയ്യേണ്ടതെങ്കിൽ അങ്ങനെ.
ആ ആണല്ലേ.
ഹൽദിയുടെ അന്ന് ഇടാൻ പറ്റിയത്.
ഹൽദിയുടെ ഒക്കെ ആണെങ്കിൽ ഒരു യെല്ലോ കളർ ഷെയ്ഡിലുള്ളതായിരിക്കും യൂസ് ചെയ്യണത്.
ആ, അത് സാധാരണ എല്ലാം ആണല്ലോ നമ്മൾ യൂസ് ചെയ്യുന്നത്.
പിന്നെ ബാക്കി ബാക്കി കസിൻസിന് യെല്ലോ കൊടുത്തിട്ട് ബ്രൈഡിന് മാത്രം സെപ്പറേറ്റ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഉയർച്ച് നിൽക്കണമെങ്കിൽ അങ്ങനെ ആയാലും കുഴപ്പമില്ല, റെഡോ ഓറഞ്ചോ അങ്ങനെയൊക്കെ.
ആ, അപ്പം നമ്മളത് ഗൗണോ അല്ലെങ്കിൽ ഇതേത് മോഡലെന്നാ പറഞ്ഞേ?
ഇത് വന്നിട്ട് ക്രോപ്പ് ടോപ്പും ലെഹങ്ക പോലെ സ്കേർട്ട്.
ആ, ലെഹങ്ക പോലെ. ഓക്കെ.
സ്കേർട്ട് പോർഷൻ വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്, ഫുൾ അമ്പർല. സ്കേർട്ട് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇത് ജസ്റ്റ് ഇപ്പോൾ പ്ലെയിൻ ആയിട്ടാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഉണ്ട്, ഇങ്ങോട്ട്
ഫുൾ അമ്പർല പാറ്റേൺ ആണ്.
ഒന്ന് വെച്ച് കാണിച്ച് നോക്കട്ടെ. സ്വന്തമായിട്ടൊന്ന് വെച്ച് കാണിച്ച് ദേഹത്ത്.
ഓക്കെയാണ്.
അല്ല, ഇങ്ങോട്ട് നീങ്ങ, ഇങ്ങ് വാ, നോക്കട്ടെ. എന്തേ വെച്ച് കാണിച്ച്. എനിക്കല്ല,
ഇത് ഇത് നമ്മൾ മോഡലിന് വേണ്ടി ചെയ്ത് വെച്ചേക്കുന്നതാണ്.
ചെയ്ത് വെച്ചേക്കുന്ന വരുന്നവർക്ക് കാണിക്കാൻ വേണ്ടിയിട്ടല്ലേ.
ആ, ഇത് റേറ്റ് വരുന്നത് ടെൻ ആണ്. പിന്നെ ഇതിൻ്റെ തന്നെ ഷോളുണ്ട്.
ഇത് മൊത്തമേ ഹാൻഡ് വർക്കാണല്ലേ?
ആ അതെ, ഇത് ഫുള്ള് ബ്ലൗസ് ഫുള്ള് ഹാൻഡ് വർക്കാണ്.
ആണല്ലേ? ഉം.
പിന്നെ ദോ ഇത്
ഇതെന്ത് കളറാ? പിങ്ക് കളറും ഡബിൾ ഷെയ്ഡാണോ?
ഇത് ഡബിൾ ഷെയ്ഡാണ്. ഇത് വന്നിട്ട് ഷോള്
ഉം.
ഒരു ധാവണി ഇതാണ്.
ഇത് നമുക്ക് ഈ ഹൽദിയുടെ അന്നോ അല്ലെന്നെങ്കിൽ
ആ ഇത് നമ്മൾ ഫങ്ഷൻ വെയറാണ് കൂടുതലും. അതായത് ഇത് ഈ ബ്രൈഡിന്റെ സിസ്റ്റേഴ്സൊക്കെ ഉണ്ടാവില്ല, അപ്പൊ അവർക്കൊക്കെ ഇടാൻ സിമ്പിൾ ആയിട്ടുള്ള വർക്കാണ്, ഭയങ്കര ഹെവി അല്ല.
ആ സിമ്പിളായിട്ടുള്ള വർക്ക്, ഹെവി അല്ല,
പക്ഷെ ഇത് വന്നിട്ട് അങ്ങനെയല്ല, ഇതൊരു ഇത് ബ്രൈഡിനൊക്കെ ഇടാൻ പറ്റിയതാണ്.
ബ്രൈഡലിന് ഇടാൻ പറ്റുക.
സ്കേർട്ടിന് സ്കേർട്ട് വന്ന് പ്ലെയിൻ ആയിട്ടും.
ഉം. കൊള്ളാം. അവൾക്ക് ഇത്തിരിയുടെ വണ്ണമുണ്ട്, എന്നേക്കാൾ കുറച്ചുകൂടെ വണ്ണക്കുറവുണ്ട്.
ആ അത് നമ്മൾ മെഷർമെന്റ് എടുത്തിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും, അങ്ങനെയാണ്.
ഞാൻ ഒരു ദിവസം ചെയ്ത് കൊടുക്കില്ലേ? അങ്ങനെയാണല്ലേ? ഇത് നിങ്ങളുടെ സ്റ്റിച്ചിങ്ങിന്റെ എല്ലാം ടോട്ടലാണോ ഈ റേറ്റ് പറയണേ?
അതെ അതെ അതെ, സ്റ്റിച്ചിങ്ങിന്റെ full rate, material, work, stitching അങ്ങനെയാണ് റേറ്റ് വരുന്നത്.
എല്ലാം ഉൾപ്പെടെ മെറ്റീരിയൽ എല്ലാം നമുക്കിവിടെ ഉണ്ടല്ലോ.
ആ മെറ്റീരിയലൊക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് ഏത് കളർ വേണമെങ്കിലും ആ ചൂസ് ചെയ്യാം.
ഓ, അങ്ങനെ യൂസ് ചെയ്യല്ലേ?
നിങ്ങൾ പറയുന്ന കളറിൽ നമ്മൾ നിങ്ങൾക്ക് ഇപ്പം ഇത് ഇതിനേക്കാളും വേറെ എന്തെങ്കിലും ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യും.
ഉം. ആ, ഓ അത് ശരി.
എവിടെ സ്ഥലം? എവിടെ
ഇവിടെ ദേവസ്വം ബോർഡില്ലേ?
ആണോ?
ആ, അതിൻ്റെ അടുത്തായിട്ടാണ് താമസിക്കുന്നത്.
ആ പേരെന്തായിരുന്നു?
എൻ്റെ ഒരു അർച്ചന. സ്റ്റാഫോ?
ആ അതെ,
ഉം.
ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യുമല്ലോ അല്ലേ?
ആ, ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യും. എന്താ
ബ്ലൗസൊക്കെ നമ്മൾ സാരിയുടെ മോഡൽ അനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്തു തരും, പറയണനുസരിച്ച്.
നമ്മൾ പറയുന്നതനുസരിച്ചല്ലേ?
ഹാങ്ങിങ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ട് അങ്ങനെയാണെങ്കിൽ അങ്ങനെ.
ആ, ഇതിന് ഇത്ര റേറ്റ് നമ്മൾ ചെയ്യുവാണെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നതിന് ഇതിന്റെ റേറ്റ് എത്ര?
ഇതിന് ഇത് വന്നിട്ട് രണ്ട് രണ്ടഞ്ഞൂറൊക്കെ വരും.
രണ്ടായിരത്തി അഞ്ഞൂറ് വരും അല്ലേ?
Material, work, stitching.
Material എല്ലാം ഇവിടെ ഉണ്ടല്ലോ, നമ്മളൊന്നും വാങ്ങിക്കേണ്ട.
ആ, മെറ്റീരിയലൊക്കെ ഇവിടെ തന്നെ വേണ്ട, മേടിക്കണ്ട.
ഈ കളറൊന്നും പോവില്ലല്ലോ.
ഇല്ല ഇല്ല, കളറൊന്നും നോക്കാം.
അത് നല്ല വർക്ക് കേട്ടോ. അതെങ്ങനെ നിങ്ങൾ ആളിനെ വെച്ചിട്ട് ചെയ്യുവാണോ ഷോപ്പിൽ
അതെ, ഞങ്ങൾ അത് ഹാൻഡ് വർക്കിന് ആളുണ്ട്, സ്റ്റിച്ചിങ്ങിന് ആളുണ്ട്. അപ്പോൾ കസ്റ്റമൈസിങ് ആണ് കൂടുതലും.
സെപ്പറേറ്റ്?
അല്ലാതെ ഇപ്പം പാർട്ടി വെയർ ആയിട്ടും അല്ല ജസ്റ്റ് ഇത് കാഷ്വൽ വെയറൊക്കെ ചെയ്യുന്നുണ്ട്.
ഇത് സ്റ്റാഫ് ഇതൊന്നും പോലെ ഉണ്ട്.
ഏ
നേരത്തെ വന്നപ്പോൾ വേറൊരു കുട്ടിയായിരുന്നല്ലേ? ഞാൻ ഒരു ഒരു ഈയിടെ ഒരു ദിവസം ആണോ?
ഇല്ല ഇല്ല, ഞാനിപ്പോൾ ഇതായതേ ഉള്ളൂ.
അന്ന് വേറെ ആ അതായിരുന്നായിരിക്കും.
ആ, ഇതിന് മുന്നേ ഇവിടെ ഒരു സ്റ്റിച്ചിങ് ഉണ്ടായിരുന്നു. അതാ.
ഇതേ ഉള്ളോ മോഡൽ? ഇതൊക്കെ തന്നെ ഉള്ളോ? വേറെ മോഡലില്ലേ?
ഇല്ല, മോഡല് നമ്മൾ വന്നിട്ട് ഫോട്ടോ അനുസരിച്ചാണ് ചെയ്യാ കാണിക്കുന്നത്, ഫോട്ടോ കാണിക്കുന്നത്.
ഫോട്ടോ കാണിക്കുമോ?
ഇതിപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു ഡെമോയ്ക്കാണ് ഇതിങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഇപ്പൊ ഇത് ആർക്കെങ്കിലും കൊടുക്കുവാണെങ്കിൽ ഈ പ്രസ് ഈ പ്രൈസിന് തന്നെയാണോ?
പറഞ്ഞ റേറ്റിന് കൊടുക്കും. അതെ,
അത് ശരി.
ഇപ്പം നമ്മൾ മെഷർമെൻറ്റിൽ ജസ്റ്റ് ഒരു പ്രീ മെഷർമെൻറ്റിലല്ലേ ചെയ്യണത്.
ആ
അപ്പോൾ പിന്നെ നമുക്ക് കസ്റ്റമേഴ്സിന് വ്യത്യാസമുണ്ടാവും. അതുകൊണ്ട് കസ്റ്റമേഴ്സ് വരുന്നതനുസരിച്ച് അവരുടെ ബോഡിയുടെ മെഷർമെൻറ്റിലെടുത്ത് ചെയ്ത് കൊടുക്കും.
ഓ അങ്ങനെയാണല്ലേ. ഇതിപ്പോ നമ്മൾ എടുക്കുവാണെങ്കിൽ ടെൻ പത്ത് പതിനായിരം രൂപ ആണ്, ടെൻ തൗസൻഡ് അല്ലേ?
അതെ, ഇത് മിങ്കിൾ ജോർജറ്റ് ഫാബ്രിക്കാണ്,
കോസ്റ്റ്ലിയാ ജോർജറ്റ്. ആ അല്ല, അതിന്റെ ഈ പാവാടയ്ക്ക് എന്താ തന്നെ പറയുന്നത്?
Skirt portion.
ആ സ്കർട്ട് പോർഷൻ. അതിന് വേറെ വർക്കൊന്നുമില്ല, ഇങ്ങനെ നോർമൽ വർക്ക് മാത്രമേ ഉള്ളൂ. ഇതിന് ആഡ് ചെയ്ത് തരും അല്ലേ?
അല്ല, അതിനിപ്പോൾ ആഡ് ചെയ്യണമെങ്കിൽ നമ്മൾ ആഡ് ചെയ്ത് തരും. ഇതിപ്പോൾ ജസ്റ്റ് അത് പ്ലെയിൻ ആയിട്ട് അങ്ങനെ ചെയ്തതാണ്.
ആ
ചില ആൾക്കാർക്ക് പ്ലെയിൻ പ്ലെയിൻ ആയിട്ട് മതി എന്ന് പറയണതുകൊണ്ട് അത് ജസ്റ്റ് ഒന്ന് പ്ലെയിൻ ആയിട്ട് ചെയ്തു. അപ്പോൾ വേണമെന്ന് പറയുകയാണെങ്കിൽ എക്സ്ട്രാ സ്റ്റോൺസ് ആഡ് ചെയ്ത് അതങ്ങ് ചെയ്ത് തരും. ഇപ്പോൾ ഹൽദിക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത് വന്നിട്ട് ബട്ടർ സിൽക്കാണ് ഫാബ്രിക്.
ആ യെല്ലോ. ആ ഇത് ബ്രൈഡിന് പറ്റത്തില്ലേ? പറ്റുമോ?
പറ്റും പറ്റും.
പ്രിൻസസ് കട്ടാണോ ഫ്രണ്ട് വശം?
ആ, ഇത് പ്രിൻസസ് കട്ടാണ്.
ആ
ഇത് വന്നിട്ട്
അത് നോർമല്. അമ്പർല കട്ട തന്നെ.
നോർമലായിട്ട് വരും,
ഇതിനെത്ര റേറ്റ്?
ഫുൾ ത്രെഡ് വർക്ക്. ഇത് ഒരു ഏകദേശം ഫോർ ഫോർ നാലായിരത്തി അഞ്ഞൂറ് ആ റേഞ്ച് വരും.
ഫോർ തൗസൻഡോ?
ഇത് full hand വർക്കാണ്, ത്രെഡ് വർക്കും ചെയ്തിട്ട് ഇതിന് മാച്ചായിട്ട് ദുപ്പട്ടയൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ പിങ്ക് കളർ തന്നെ സെറ്റ് ചെയ്യണം, അങ്ങനെ സെറ്റ് ചെയ്യാം.
Four thousand five hundred അല്ലേ? ആ
ഇത് വിചിത്ര സിൽക്കിൻ്റെ വേറൊരു കളേഴ്സാണ്. ഇത് വിചിത്ര സിൽക്കിൻ്റെ കൂടിയ ഐറ്റംസ് ആണ്, ലോക്കലല്ല.
ആ വേറെ ഉണ്ടോ? ഇത് വരുന്നു. ഇതൊന്നെടുത്ത് പുറത്ത് വെക്കുവോ?
ഷിഹാന,
ഇതൊന്ന് ഇത് മുകളിലോട്ട് എടുത്ത് എനിക്ക് വെച്ച് നോക്കാൻ, എന്നിട്ട് നോക്കുന്നു.
ഇതിപ്പോ റാണി പിങ്കിൽ വരുന്ന ബ്രൈഡൽ ഫാബ്രിക് ആണ്.
ആ ആ
നമുക്കിപ്പോൾ ഓവർ നമുക്ക് വണ്ണമൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇങ്ങനത്തെ മെറ്റീരിയലൊക്കെ ആണെങ്കിൽ നമുക്ക് വണ്ണം തോന്നിക്കില്ല.
വണ്ണമുള്ളവർക്ക് നല്ലതാണല്ലേ?
ആ, നല്ലതാണത്. അപ്പൊ ഇതിൽ വർക്ക് ചെയ്തതാണതാ ഡബിൾ
ഇതിനെന്തിനാ വർക്ക്? വേണ്ട, ആ അതേ കളറാണ് ഇതില്ലേ?
ആ, അതെ അതെ, അതേ മെറ്റീരിയൽ തന്നെയാണ്.
ഇതിൽ വർക്ക് ചെയ്യാൻ നല്ല ഭംഗിയായിരിക്കും ഇല്ലേ?
ഭംഗി കുറച്ചുകൂടി കളേഴ്സൊക്കെ നമുക്ക് സ്കിന്നൊക്കെ ചെയ്യും.
ഞാൻ എന്നിട്ടേ ഫോൺ നമ്പർ തന്നാ മതി.
നമ്പർ നമ്പർ പറയാമോ? അല്ലെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ പറയാം.
ആ നമ്പർ പറഞ്ഞു തന്നാ മതി.
വിളിച്ചിട്ട് വന്നാൽ മതി. അപ്പോഴത്തേക്കും. അതെ, ബാഗ് ഒന്ന്
എന്റെ ബാഗ്
ഏ
അല്ല, ബാഗ്
എന്തിന്?
ബാഗ് ഒന്ന് കാണിക്കാമോ?
എന്റെ ബാഗിലൊന്നും ഒന്നുമില്ല,
അല്ല, ബാഗ്
ജസ്റ്റ്
ബാഗിലൊന്നുമില്ല. എന്താ പറ്റി?
അല്ല, ഒന്ന് ജസ്റ്റ്
അല്ല, ഒന്ന് ഒന്ന് നോ വെറുതെ ഒന്ന് നോക്കാം. അത് സംശയിക്കണല്ല, നോക്കാൻ വേണ്ടി.
ഞാനിപ്പോ വന്ന് നിങ്ങളുടെ അടുത്ത് ഓർഡർ ചെയ്യാനായിട്ടല്ലേ ഞാൻ വന്നത്.
അല്ല, ഒന്ന് ഒന്ന് നോ വെറുതെ അല്ല, സംശയിക്കണല്ല, നോക്കാൻ വേണ്ടി.
എന്റെ ബാഗ് എന്തിനാ പരിശോധിക്കുന്നത്? എന്തിനാ? ഞാനിപ്പോ എന്റെ എനിക്ക് പിന്നെ ഫംഗ്ഷന് വേണ്ടിയിട്ട് ഡ്രസ്സ് ഓർഡർ ചെയ്യാനായിട്ട് വന്നേ. അപ്പൊ പിന്നെ നിങ്ങൾ എന്റെ ബാഗ് എന്റെ പരിശോധിക്കുന്നത് എന്തിനാ? എന്റെ ബാഗ് എന്തിനാ പരിശോധിക്കേണ്ട കാര്യമുണ്ടോ?
നമ്മൾ എന്തെങ്കിലും സാധനം മിസ്സായിട്ടുണ്ടോ? നമ്മളെല്ലാം എടുത്തതൊക്കെ തിരിച്ചു വെച്ചായിരുന്നോ? ആ,
അത് നിങ്ങൾ എടുത്തോണ്ട് വെച്ച് കാണുമായിരിക്കും.
നമ്മള് വെച്ചില്ല, വെച്ചോണ്ടിരിക്കുന്നല്ലേ ഉള്ളൂ.
ഇതെന്താ എന്റെ
ലാവൻഡർ കളർ.
ലാവൻഡർ കളർ തന്നെ എന്റെ ബാഗിന്റെ കളറായത്. വേണ്ട,
ബാഗിന്റെ കളറാ.
ആ നോക്കാം, നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുവച്ച് കാണും. കൊണ്ടുവച്ചിട്ട് എന്റെ തോളെ കയറാൻ വരുന്നത്
ഡ്രസ് ഇല്ല. നമ്മൾ ആ ടെൻ തൗസൻഡിന് വർക്ക് ചെയ്ത ഡ്രസ്സുണ്ട്, ടെൻ തൗസൻഡിന് വർക്ക് ചെയ്ത ഡ്രസ്സുണ്ട്.
ആ ഒരു നമ്മൾ ഫസ്റ്റ് കാണിച്ചില്ലേ ആ ഡ്രസ്?
അതെന്ത് എന്നോടാണ് ചോദിക്കുന്നേ?
ഇതേപോലെ സ്കാലപ്പ് ചെയ്ത് വർക്ക് ചെയ്ത ഡ്രസ്സുണ്ട്, ടെൻ തൗസൻഡിന് വർക്ക് ചെയ്ത ഡ്രസ്സുണ്ട്.
അതെന്ത് നിങ്ങൾ അവിടെ കൊണ്ടുവച്ചിട്ട് ഞാൻ എടുത്തില്ല. ഞാൻ ഇതെല്ലാം എടുത്തെന്ന് കാണിക്കാൻ പറഞ്ഞു.
ബാഗ് തുറന്നാൽ തീരാന്ന് വിഷയമല്ലേ ഉള്ളൂ.
ബാഗ് തുറന്ന് എന്ത് കാണിക്കുന്നത്? എന്റെ കണ്ടോ, ഇത് എന്റെ
അതല്ലോ, ആ സിബ് അങ്ങ് തുറന്നു തീരാനുള്ള വിഷയമല്ലേ ഉള്ളൂ.
സിബ് തുറക്കേണ്ട കാര്യം തന്നെ ചോദിക്കുന്നത്. എന്റെ ബാഗിൽ പല സാധനങ്ങളും കാണും.
ആ ആയിക്കോട്ടെ
വേണ്ട വേണ്ട വേണ്ട,
ആ ആയിക്കോട്ടെ അല്ല, ആ
ആയിക്കോട്ടെ ആയിക്കോട്ടെ, എത്ര തന്നെ അതങ്ങ് ഓപ്പൺ ആക്കിയാ തീരാവുന്ന വിഷയമേ ഉള്ളൂ കേട്ടാ.
ഏത് ഓപ്പൺ ആക്കണം?
ഹലോ, ബാഗിന്റെ സിബ് ഓപ്പൺ ആക്കിയാ തീരാവുന്ന വിഷയമേ ഉള്ളൂ.
ഇത് ഞാൻ ഓപ്പൺ ആക്കിയില്ല, ഇയാൾ എന്ത് ചെയ്യും?
ആകെ നമുക്കെന്താ, നമ്മൾ തന്നെ സാധനം ഇവിടെ കാണാനില്ല. അതെ, ആ ടെൻ തൗസൻഡിന്റെ ഡ്രസ് എന്താ ചോദിച്ചുള്ളൂ.
അത്
നിങ്ങൾ അങ്ങോട്ട് താഴെ പോയില്ലാലോ.
താഴെ പോയില്ല.
പ്രശ്നം ഉണ്ടാക്കണം. നമുക്ക് ഞാൻ മറ്റേ ആ ആളെ വിളിക്കാം.
ആരെ ആരെ വിളിക്കാൻ പോണ്?
ആ ഡ്രസ്സ് എന്താ, ഡ്രസ്സ് കണ്ട തീരാവുന്ന വിഷയമല്ലേ ഉള്ളൂ. ആ ഷോളും ഇല്ല, ആ സ്കേർട്ട് എവിടെ? അമ്പർല സ്കേർട്ട്
നിങ്ങൾ കൊണ്ടുവച്ചോ നോക്കിക്കേ അവിടെ.
അത് തുറന്ന തീരാവുന്ന വിഷയമല്ലേ ഉള്ളൂ.
ഇത് എന്റെ എന്റെ ബാഗ് ഞാൻ വേറെ ഷോപ്പിൽ കേറട്ടെ.
ഞങ്ങൾ രണ്ട് സ്ഥലത്ത് കാണുന്നില്ല, അതുകൊണ്ടല്ലേ. അപ്പൊ പിന്നെ നിങ്ങളൊന്ന് വിഷമം
ഞാൻ
താഴെ ഇരുന്ന സ്കേർട്ടിനെ എടുത്ത് മേളിൽ വെക്കാൻ പറഞ്ഞത് നിങ്ങളാണോ?
വെറുതെ ഒരു വിഷയം ഉണ്ടാക്കണ്ടല്ലോ. നിങ്ങൾ കാണിച്ചാൽ പ്രശ്നം
ആ ഫാബ്രിക്കിന്റെ മേളിൽ താഴെ ഇരുന്ന സാധനത്തിനെ പൊക്കി മേളിൽ വെക്കാൻ പറഞ്ഞത് നിങ്ങളാണോ?
അതെ, അത് പൊക്കി വെക്കാൻ പറയുന്ന പറയുന്നത് ഞാൻ അങ്ങ് പൊക്കി ഇതിനകത്തങ്ങ് കയറ്റിയോ?
അപ്പൊ എവിടെ? അന്ന് ഞാൻ പറഞ്ഞോ?
പിന്നെ ഇയാൾ പറയുന്ന അർത്ഥം അതല്ലേ?
അപ്പൊ അപ്പൊ എന്ത് ഡീസന്റ് ആയിട്ട് ഡീൽ ചെയ്താ ഡീസന്റ് ആയിട്ട് നിക്കും, അത്രേ ഉള്ളൂ കേട്ടാ.
ഇതാണ് ഡീസന്റ് ആയിട്ട് ഡീൽ ചെയ്യുന്നത്.
ആ ഡീസന്റ് ഇല്ല, എനിക്ക് ഇത്തിരി ഡീസന്റ് കുറവാ.
അല്ല. നമ്മൾ നമ്മൾ പറഞ്ഞതല്ലേ ഇത് ഒന്ന് കാണിച്ചു തരാൻ.
ഏ
അപ്പോഴത്തേക്ക് നിങ്ങൾ വെറുതെ കാണിച്ചോ.
എന്തിന് ഞാൻ ചെയ്യട്ടെ? നിങ്ങളുടെ കടയിൽ വരുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ഷോപ്പിൽ വരുന്ന
അതൊക്കെ വിട്, അതൊക്കെ
ഞങ്ങളെല്ലാം കൂടെ
കസ്റ്റമറിനോ
വിട്. പറഞ്ഞ സാധനം എന്തെന്ന് ചോദിച്ചോളൂ.
നോക്കാറില്ല, നമുക്കൊരു സാധനം കാണാത്തത് കൊണ്ട് ചോദിക്കുന്നതാണ്.
നിങ്ങൾ കൊണ്ടുവച്ചിട്ടുണ്ടോ ഇല്ലേ നോക്കാം. ഇവിടെ ഇവിടെ താഴെ കിടപ്പുണ്ടത്
അത് ആകപ്പാടെ ഇവിടെ കുറച്ച് കളക്ഷൻസേ ഉള്ളൂ.
ഞാൻ ഉള്ളൂ. അതെ,
ഏഹ് അപ്പൊ ആ ടെൻ തൗസൻഡ് ഇപ്പൊ ഇതാ, ഇത് നമ്മൾ കാണിച്ച ആ എയ്റ്റ് തൗസൻഡിന്റെ ഡ്രസ്സാണ് ഇത്. അപ്പൊ ആ ടെൻ തൗസൻഡിന്റെ ടോപ്പും ആ സ്കേർട്ടും എന്തേ?
അത് എന്നോടാണോ ചോദിക്കുന്നത്?
അത് നിങ്ങൾക്ക് തുറന്ന് കാണിച്ചാൽ തീരാവുന്ന വിഷയമല്ലേ ഉള്ളൂ.
അത് നിങ്ങൾക്ക് എന്താ ഉറപ്പത്?
ഞാൻ ഞാൻ
എന്റെ ബാഗ് വെച്ചിട്ട് നിങ്ങൾക്ക് എന്താ ഇത്ര ഉറപ്പതാ?
വേറെ ആരും ഇവിടെ വന്നില്ലല്ലോ. വേറെ ആരെങ്കിലും വന്നപ്പോ ഇപ്പൊ നമ്മൾ കാണിച്ചതല്ലേ ഉള്ളൂ.
ചേട്ടാ ചേട്ടാ വേറെ അല്ല, ഇത് എന്തോ പറയാനെന്ന് പറ. വഴിയെ പോയ വയ്യാ വലിയ തോളിലിട്ടെന്ന് പറയില്ല, വേണ്ടി പറഞ്ഞ പാമ്പിനിട്ട് തോളിട്ടെന്ന് പറഞ്ഞിട്ടുള്ളൂ.
പഴഞ്ചൊല്ലൊക്കെ പിന്നെ പറയാം. അതങ്ങ് തുറന്നു കഴിഞ്ഞാൽ അത് ഉണ്ടെങ്കി ഉണ്ട്, ഇല്ലെങ്കി ഇല്ല.
ആ പിന്നല്ലേ
കഴിഞ്ഞു സംഭവം കഴിഞ്ഞ്.
ഇല്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇല്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. നിങ്ങൾ ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്റെ എന്റെ ഈ ബാഗ് ഒന്ന് പരിശോധിക്കേണ്ടത്.
നിങ്ങളോട് തല്ല് പിടിക്കാൻ താല്പര്യമൊന്നുമില്ല.
ആ
ഓപ്പൺ മാന്യമായ രീതിയിൽ അതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാനേ പറഞ്ഞോളൂ. ബാഗ് ഓപ്പൺ ചെയ്ത് കാണിക്കാനേ പറഞ്ഞോളൂ. എങ്കിൽ ആ പീസ് എവിടെ?
എവിടെ നോക്കൂ. അതിന് എന്റെ ബാഗ് ഉത്തരവാദിത്തം കാണിക്കാൻ വേണ്ടി എന്റെ ബാഗ് തുറന്ന് കാണിക്കാൻ നിർബന്ധമുണ്ടോ?
ഞാൻ നിങ്ങളെ ബാഗ് ഇങ്ങനെ തുറന്ന് ഞാനല്ല നിങ്ങളോട് ചോദിക്കണം. അതൊന്നും ജസ്റ്റ് ചിലപ്പോ മറന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ള രീതിയിലാണ് നമ്മൾ ചോദിച്ചോളൂ.
ഞാനേ ഞാനിങ്ങനെ മോഷ്ടിക്കാൻ നടക്കുന്ന ആളൊന്നുമല്ല, പറഞ്ഞ മനസ്സിലായി. മാന്യമായിട്ട് ആൾക്കാരുടെ ഇടപെട്ട് ഡീൽ.
എങ്കിൽ പിന്നെ അത് ജസ്റ്റ് ഒന്ന് കാണിച്ചാ പോരെ?
എന്റെ ബാഗ് എനിക്ക് കാണിക്കാൻ പറ്റുന്ന പല സാധനങ്ങളും കാണും. എടാ അപ്പനെ അല്ലേ, എനിക്ക് പോകാമോ?
എനിക്കറിയില്ല, എനിക്കറിയില്ല. അവൾ ചോദിച്ചാ മതി.
അവള് പറഞ്ഞു പോണ്ടാന്ന്, ഇവള് പറയുന്നത് പോകണമെന്ന്.
എനിക്കറിയില്ലാന്നേ ഞാൻ പറഞ്ഞോളൂ.
അതെടുത്ത് ഇയാൾ മോളോട്ടത് വെച്ചു, ശരി ഓക്കെ, അത് ഞാൻ കണ്ടു എന്ന് പറഞ്ഞിട്ട് എന്റെ ബാഗ് പരിശോധിക്കണമെന്ന് പറഞ്ഞാ
ഇനി ആ ഡ്രസ് എവിടെ? ഇപ്പോ ഷോളില്ല, സ്കേർട്ട് ഇല്ല, ടോപ്പ് ഇല്ല, മൂന്ന് പീസ് ഇല്ലാണ്ടാവോ?
ആ ഡ്രസ് എവിടെ വെച്ചോ? അത് നടന്നുപോയി.
ആണല്ലേ? ആ ശരി, ആ ശരി.
ആ വടിയും കുത്തിപ്പിടിച്ച് നടന്നുപോയി. നിർത്തോണ്ട് വാ. എന്ത് സമയത്താടാ ഞാൻ കേറി ഇങ്ങോട്ട് വന്നത്? അവർക്ക് വേറെ എങ്ങും ഒരു സ്ഥലവും കണ്ടില്ല പറഞ്ഞു വിടാന്. എന്തിയേ ഞാൻ പോട്ടെ, ആരുടെ വിളി
എനിക്കറിയില്ല, ഞാൻ പറഞ്ഞല്ലോ അവരോട് ഡീൽ ചെയ്താൽ എന്നോട് ഇല്ലേണ്ട ആവശ്യമില്ല.
ഇയാളല്ലേ പിന്നെ ഇതെല്ലാം എടുത്ത് കാണിച്ചേ?
ഞാനല്ല ഇവിടുത്തെ ഓണർ കേട്ടാ. എന്നോട് മെക്കിട്ട് കയറാൻ നിക്കണ്ട.
ഞാൻ ഇയാളുടെ മെക്കിട്ട് കയറാൻ മതി. ഇയാൾ എന്തിനാ പറഞ്ഞു കൊടുത്തേ? എന്റെ എന്റെ ബാഗ് പരിശോധിക്കാൻ എന്തിനാ പറഞ്ഞു കൊടുത്തേ?
ഹലോ, അവിടെ സംസാരിച്ചാ മതിയെന്ന്. എന്റെ മെക്കിട്ട് കയറാൻ നിക്കണ്ടെന്ന്. പോയി സംസാരിക്കുവാണെങ്കിൽ അവരോട്
സംസാരിക്കുന്ന ആളെന്തിയേ? അവരെ ചെന്ന് വിളിച്ചോണ്ട് വാ.
പോയിക്കോ, പോയി സംസാരിച്ചോ. ഞാനും പറഞ്ഞല്ല, ഞാനില്ല.
എവിടെ ഇല്ല, മാഞ്ഞു പോയാ?
സംസാരിച്ചാ മതി. ഹലോ, കാണില്ല മുമ്പിലേ
ആ നോക്കിയെടുക്ക്.
വന്നിട്ട് പോയാ മതിന്ന്.
ഏ അത് ഞാനാ പറയേണ്ടത്?
എനിക്ക് ചെക്ക് ചെയ്യണമെന്ന് അത്രേ ഉള്ളൂ. വേറെ ആ ഡ്രസ് എവിടെയെന്ന്
എന്റെ എന്റെ ബാഗ് ചെക്ക് ചെയ്യുന്ന തനിക്കെന്താ അവകാശം? എന്താ എനിക്ക് കാണോ?
എനിക്കല്ല, ആള് വരും, അപ്പൊ ചെക്ക് ചെയ്യാം.
എനിക്കിത് കാണാൻ എന്റെ ബാഗ് ആ ചെക്ക് ചെയ്യുന്ന എനിക്കിത് കാണാനല്ല.
എനിക്കുള്ള ആളല്ല, പുറത്തുനിന്ന് വേറെ ആൾക്കാർ ചെക്ക് ചെയ്തോളൂ. ഡ്രസ് എടുത്ത് വെച്ചിട്ട് ഒരു മനസ്സ് വേഷം നടന്നോണ്ട്.
ആ പിന്നെ ആ പിന്നെ കുത്ത വാ, ഓടുവാ കിത്ത.
ഇതാ ഇതാരും മോഷ്ടിച്ചിട്ട് ഒരു ബാഗിൽ സാധനം തുറന്ന് കാണിക്കണല്ലോ സാറേ, എല്ലാം റെക്കോർഡാണ്.
ഉണ്ടോ? അതെ, വരൂ വരൂ.
തുറക്കാൻ പറഞ്ഞിട്ട് എത്ര നേരമായി എന്ന് പറയും. ഒരു ടെൻ തൗസൻഡിന്റെ ഡ്രസ്സ് എടുത്ത് വെച്ച് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ പറഞ്ഞിട്ട് ഒരു
ആ
എന്റെ സ ഈ കൊച്ചിന് വട്ട.
അനങ്ങണ പോലും ഇല്ല. ഇപ്പൊ ആ ഇപ്പൊ അങ്ങനെ
ആ
എന്താ പ്രോബ്ലം ഇങ്ങോട്ട്?
സാർ രാവിലെ ഒരു ബ്രൈഡലിന്റെ ഡ്രസ്സ് കളക്ഷൻ ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവര് വന്നു.
ആ
ഓക്കെ, ആ ഡ്രസ്സ് നമ്മൾ ടെൻ തൗസൻഡിന് ഒരു ഡെമോ ചെയ്ത് ഓൾറെഡി വർക്ക് ചെയ്ത ഒരു ഡ്രസ്സാണ്. നമ്മളത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ സംഭവം നോക്കിയപ്പോ ആ ഡ്രസ്സ് കാണില്ല. അപ്പൊ നമ്മൾ പറഞ്ഞ ബാഗ് ഒന്ന് ഓപ്പൺ ആക്കാൻ പറഞ്ഞിട്ട് അവർ സമ്മതിക്കണില്ല.
എന്താ ബാഗ് ഓപ്പൺ ആക്കാത്ത?
സാറേ, ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് എന്റെ സിസ്റ്ററിന്റെ മോടെ കല്യാണം.
ആയിക്കോട്ടെ, അവരുടെ സാധനമാണോ അല്ലേ നോക്കിയാ പോരെ.
ആ ജസ്റ്റ് അത് ഞങ്ങൾ പറയുള്ളൂ.
അവരുടെ സാധനമല്ല, ഞാൻ അവിടെ ഒരു ഷോപ്പിൽ കേറിയിട്ടാ വന്നത്.
എവിടെയാ?
അതുകൊണ്ട് അതിനപ്പുറത്തൊരു ഷോപ്പിൽ കയറിയിട്ടാ വന്നത്. അവിടെ നിന്ന് ഡ്രസ്സ് വാങ്ങിച്ചോണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ആയിക്കോട്ടെ, നിങ്ങൾ ഈ ഇത് കാണിച്ചു കൊടുക്ക്.
എന്തിനു കാണിക്കണം?
അവരെയാണോന്ന് അവർക്ക് നോക്കണ്ടേ?
എന്റെ ബാഗ് തുറന്ന് കാണിക്കണം നിർബന്ധം സാറാണ് നിർബന്ധം. സാറ് ഞാൻ ആളാണോ?
ഇത് ഇതിന് എത്ര നേരമാണെന്നറിയോ ഞങ്ങൾ നിങ്ങളുടെ തുടങ്ങിയിട്ട്.
കാണിച്ചു കൊടുക്കടാ.
ഞങ്ങക്ക് നൂറുകൂട്ടം പണിയണം. ആ ബാഗ് ഒന്ന് ഓപ്പൺ ചെയ്ത് ടെൻ തൗസൻഡിന് ഉണ്ട്.
ബാഗ് ഓപ്പൺ ചെയ്ത് കൊടുക്ക്.
ഞങ്ങൾ പറഞ്ഞതല്ലേ സീൻ ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ലാന്ന്.
ഞാൻ എടുത്തിട്ടില്ല സാറേ.
ഹലോ, സീൻ ഉണ്ടാക്കാൻ താല്പര്യമില്ല. പോലീസിനെ വിളിക്കേണ്ടി വന്ന അവസാനം വിളിക്കും.
അല്ല വിളി പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
അതിനേക്കാൾ അങ്ങോട്ട് ഓപ്പൺ ചെയ്തേക്ക്, പ്രശ്നം തീർന്ന്.
ഏ ഇയാള് അവര് പോലീസിൽ വിളിക്കും, മനസ്സിലായോ?
സാറേ ഞാൻ എടുത്തിട്ടില്ല.
നിങ്ങളത് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കേ.
ഓക്കെ, എടുത്തിട്ടില്ല, അതൊന്ന് തുറക്ക്.
സാറേ ഞാൻ എടു സാറേ ഞാൻ എടുത്തിട്ടില്ല സാറേ.
ഇവിടെ ഇയാൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കണം. ഒറ്റ അരിയായി പരിചരണമല്ലോ. എന്നാ അവന്റെ കൈ വയ്ക്കില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
സാറെന്നെ അടിച്ച കൂടെ അറിയും.
ഇല്ല,
അതുകൊണ്ടൊന്ന് അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾ അടുത്ത് അതിന് ആ ഒരു സീൻ ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് ഒന്ന് ഓപ്പൺ ചെയ്യാൻ എത്ര നേരം അറിയാം. എന്നിട്ട് എനിക്ക് വട്ടാണ് എന്നെ ഓപ്പൺ ചെയ് പ്ലീസ് മാം, പ്ലീസ് ഓപ്പൺ ചെയ്.
ആ
മാം എവിടെ പോയി?
അവര് അവരിതാ താഴെ പോലീസിനെ വിളിക്കാൻ പോയിട്ട്.
അവരെന്നെ ഫോൺ ചെയ്തിരുന്നു, അങ്ങനെ ഞാൻ വന്നേ.
ആ
തുറന്ന് കാണിച്ചു കൊടുക്കണം.
സാറേ എന്റെ ബാഗ് തുറക്കാൻ പറ്റത്തില്ല.
ഹലോ, എവിടാ എവിടാ എങ്ങോട്ട്
വിടരുത് വിടരുത്, ഞങ്ങൾ പിടിക്കാൻ പറ്റില്ല.
എന്റെ ബാഗ് സാറേ സാറേ എനിക്ക് പോണം.
എവിടാ എങ്ങോട്ട്?
വിടരുത് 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 വിടരുത്
നടക്കൂല, അത്ര തന്നെ.
വിടരുത്.
എന്താന്ന് വെച്ചാ അറിയണമല്ലോ, നടക്കൂല.
അവിടെ നിൽക്കുക, അവിടെ നിൽക്ക്.
അവിടെ പോലീസ് വന്നിട്ട് പോയാ
തള്ളിപ്പോട്ട്. ഇയാൾ ഇവിടെ നിൽക്കണോ? ഇവിടെ ഇരിക്കുക, ഇവിടെ ഇരിക്കും, ഇവിടെ നിൽക്കി, അവിടെ ഇരിക്കും,
അത് ജസ്റ്റ് ഓപ്പൺ
എവിടെ
അവിടെ നിൽക്കണോ?
ചെയ്യുന്ന വിഷയമല്ലേ പോലീസ് തന്നെ പോലീസ് നിന്ന് പോയാ മതി.
വിടരുതേ വിടരുത് കേട്ടോ.
വിടരുത്.
സാറേ ഞാൻ എടുത്തിട്ടില്ല.
ഹലോ,
ഏയ് നിങ്ങൾ എടുത്ത എടുത്തില്ല, കാണിച്ചു കൊടുക്ക്.
എന്തിനാ കാണിക്കണം?
ബാഗ് തുറ ബാഗ് തുറക്കാനല്ലേ പറഞ്ഞേ?
തുറക്കൂല.
ആ, അവിടേക്ക് അവിടേക്ക്.
ഞാൻ ആ കട ഇനി ഇത് കണ്ടിട്ട് പറയണ എവരുടെ സാധനം എന്ന് പറയണം.
അയ്യോടാ മോളെ, ഇതെന്തിട്ട് കളിക്കണേ? എന്റെ മോളെന്താ വിചാരിച്ചേ?
ആ അയ്യടാ മോളെ, ഞാൻ കളിക്കണില്ല.
അയ്യോ ആണാ കൂടുതലേ.
അവിടെ കാണിക്കും സാറേ,
ഹലോ ഹലോ, എവിടാ?
അവിടെ നിൽക്കി, അവിടെ നിൽക്കി.
ഞാൻ പോണു.
സൗ പറ്റൂല, വന്നതല്ലേ ബാഗ് ഓപ്പൺ ചെയ്തിട്ട്.
ആ എന്നാ നമുക്കൊന്ന് കാണാം.
അപ്പൊ അവിടെ ഇനി പോലീസ് വരട്ടെ.
ആ എന്റെ ബാഗ് നീ മോള് തുറക്കും.
ഹലോ പോലീസ്, ലേഡീസ് പോലീസ് വരട്ടെ. അവിടേക്ക് അവിടേക്ക്
ആ പറഞ്ഞല്ലോ, ലേഡീസ് പോലീസ് വരട്ടെ,
അവര് വന്നിട്ട് എന്തെടുക്കാനാ എന്റെ ബാഗ്?
ബാഗ് ഓർക്കും, അത്രേ ഉള്ളൂ. ഹലോ സൈലന്റ്, ഞാനും സൈലന്റ്. ഓക്കെ, വെയിറ്റ് ചെയ് വെയിറ്റ് ചെയ് വെയിറ്റ് ചെയ്യാം, പോലീസ് വരട്ടെ,
നീ മിണ്ടത്തില്ലേ?
വിടരുത്.
അത്രേ ഉള്ളൂ കേട്ടാ. ഹലോ
അല്ല എനിക്ക് പോണ്ടേ?
ഹലോ, നിർത്ത്.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഞാൻ നിങ്ങളുടെ തുണി എടുത്തോ?
പറ്റൂല പറ്റൂല, പറ്റോ. ബദം മാറ്റരുത്. ബാഗ് ഓപ്പൺ ചെയ്.
ബദവോ?
ആ പോളോ, ബാഗ് ഓപ്പൺ ചെയ്ടി.
ആ പിടിച്ചേ, പിടിച്ചോ പിടിച്ചോ.
നേരെ
ഇയാളെ ഇയാളെ വാങ്ങിച്ച് തുറക്കണോ? ഇയാളെ ശല്യം ചെയ്യണേ.
പിന്നെ എന്റെ ബാഗ് തൊടുവോ?
അത് എന്ത് തുറക്കാം?
എന്റെ ബാഗ് തൊടു.
തുറക്കണ്ട, തുറക്കണം, കൊടുക്കടാ, കൊടു കൊടു. ആ അതാ
എനിക്ക് ഉണ്ടാക്കാൻ
എന്റെ ബാഗ് വിട്ടെ, എന്റെ ബാഗ് വിടെ.
തുറക്ക, ഇയാളെ തുറ.
പോലീസിനൊന്നും കൃത്യം നേരെ ഞാൻ പറഞ്ഞിറങ്ങിയിട്ട്
ഏ ഇല്ല, തുറക്ക് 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 തുറക്ക്. ഇയാളെ തുറക്കണോ? ഞങ്ങൾ നിൽക്കല്ലേ, തുറക്ക്, ഇയാളെ വലിച്ചു തുറക്ക്.
വിട് വിട് വിട്, ബാഗ് വിട്. എന്റെ കൈ നോന്ന്, എന്റെ കൈ നോന്ന്. വിട് വിട് ബാഗ്.
ഇതന്നെ മലയാളത്തെ ആദ്യം പറഞ്ഞു വിടാൻ.
അവിടെ നിൽക്കടാ, അവിടെ നിൽക്ക്. തുറക്ക് തുറക്ക്, ക്ലോസ് ക്ലോസ്.
പിന്നെ ഇതെന്താ ഇതെന്താ സാധനം? ടെൻ തൗസൻഡിന്റെ ഡ്രസ് അല്ലേ? ഇതെന്താ ഷോളല്ലേ?
ഇതെവിടുന്നാ എടുത്തേ?
ഏ ഇതെന്താ ടോപ്പല്ലേ? ഇതെന്താ സാധനം?
ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിയത് സാർ.
അത് ആരാ ഫോൺ പാട്ടിട്ടേക്കണേ?
ആ പിന്നെ കടയിൽ നിന്ന് വാങ്ങിയത് ഇവിടത്തെ ഇൻസ്റ്റാ പേജിൽ ഇത് ഞാൻ ഡിസൈൻ ചെയ്ത സാധനമാണ്, മനസ്സിലായ?
ആര്? ഇത് ഞാൻ കടയിൽ
ഇത് പോയി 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 പോ പോ, ചൊറിയാതെ പോ പോ, ചൊറിയല്ലേ
പാട്ട് കട്ട് ചെയ്തേക്കാണ്. പാട്ട് സോങ് എവിടുന്ന്?
ഇത് ഞാൻ എന്റെ കടയിൽ നിന്ന് വാങ്ങിയതാ.
തുടക്കമേ. ഇവിടെ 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 സംസാരിച്ചാ മതി.
സോങ് എവിടുന്ന്?
തുടക്കം സോറി, തുടക്കമേ പറഞ്ഞു എന്നോട് ചൊറിയാൻ നിൽക്കരുത്.
പൊന്നെ
നിങ്ങളുടെ കടയിൽ മാത്രം ഇത്രയുള്ള സാധനം, നിങ്ങളുടെ കടയിൽ മാത്രമേ ഉള്ളൂ ഇത്ര സാധനം.
താൻ പോണോ? താൻ എങ്ങനെ കൊണ്ടോ കൊണ്ടാ പ്രൂഫ്
എടാ ഇവിടെ ഇരിക്ക്,
അവിടെ കുറെ നേരമായി
നിക്കടാ അവിടെ. അവിടെ ചെന്ന്.
ഉണ്ടാക്കാൻ തുടങ്ങുള്ളൂ.
ഇയാൾ എവിടെയുള്ള?
ഞാൻ ദേവസ്വം ബോർഡിന്റെ അവിടെ താമസം, എന്റെ പുറകിൽ, ക്ലിഫ് ഹൗസിന്റെ പുറകിൽ പുറകിൽ.
ദേവസ്വം ബോർഡ് എവിടെ താമസിക്കുന്നത്? പുറകിലെവിടെ? പറയ്. ക്ലിപ്പ് ഹൗസിന്റെ ഇത് തനിക്ക് ഇത് തന്നെ പണി.
ഇല്ല സാറേ, ഞാനിത് അപ്പുറത്തെ കടയിൽ നിന്ന് വാങ്ങിയതാ.
പിന്നെ അപ്പുറത്തെ കടയിൽ നിന്ന് ഇത് നിങ്ങളെ മെറ്റീരിയൽ ആണല്ലോ അല്ലേ?
അവിടെ അവിടെ
ഞാൻ ഡിസൈൻ ചെയ്തതാ. ഡിസൈൻ
സാറേ, നിങ്ങൾക്ക് മാത്രം എടുത്താൻ പറ്റില്ല.
അപ്പോൾ ഡിസൈൻ ചെയ്ത അയാൾ പറയാം,
ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ വരച്ച് ഞാൻ ചെയ്തതാണ് ഈ സാധനം, മനസ്സിലായ?
ഇയാൾ ഇയാൾ ഡിസൈനറാണോ?
ഞാൻ ഡിസൈനറാണ്, ഈ ഷോപ്പിലെ സ്റ്റാഫാണ്.
അവൾ ഡിസൈനറാണ്, ഇവിടെ സ്റ്റാഫാണ്.
ഏഹ് ഈ ഡിസൈൻ പാറ്റേൺ സഹിതം ഞാൻ വരച്ച് ഇതിന്റെ വീഡിയോ ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. ഞങ്ങളുടെ ഷോപ്പിന്റെ വീഡിയോ ഇൻസ്റ്റാഗ്രാം പേജിൽ യുണീക്ക് അപ്പാരൽ എന്ന് പറഞ്ഞ് നോക്കിയാൽ ഇതിൽ കാണാൻ പറ്റും.
ഇത് ഇവര് ഇവര് ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടോ?
ഇതൊക്കെ ആൾക്കാർക്ക് കണ്ടിട്ടുള്ളതാ. ഇവരെ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്.
ഇല്ല ഇല്ല, ആദ്യമായിട്ട്
കാരണം എന്താ എന്ത് ആവശ്യത്തിന് വന്ന്?
ഫാമിലിയിൽ ഒരു മാരേജ് ഫംഗ്ഷൻ ഉണ്ട്, ഹൽദി ഫംഗ്ഷൻ ആണ്.
ആ
ഒരു പത്ത് പേരുണ്ട്, പുറത്തു നിന്നൊക്കെ ആൾക്കാർ വരാനുണ്ട്. സോ ഞങ്ങൾക്ക് അപ്പൊ അവർക്ക് ഡിസൈൻ ചെയ്യണം, അവർക്ക് മോഡൽ ചെയ്യണോന്ന് പറഞ്ഞ കാണിച്ചു.
ഈ ഇങ്ങനെ മോട്ടിക്കാൻ പറഞ്ഞാൽ പുറത്തുനിന്നൊക്കെ ആൾക്കാരല്ലേ?
അപ്പൊ ഈ ഡ്രസ്സിനെ എടുത്തപ്പോ ഇത് തന്നെ താഴെ എടുത്തെടുത്തെടുത്ത് വെക്കാന്ന് പറഞ്ഞ സംഭവം ചെയ്തതാ.
ആ ആ ആ
പിന്നെ അവർക്ക് പെട്ടെന്ന് ഇറങ്ങണോന്നായി, പിന്നെ ബാഗ് പരിശോധിക്കണോന്നായി ഞങ്ങള്.
അല്ല സാറേ, ഞാൻ ഇതൊന്ന് ഓർഡർ ചെയ്യാമോന്ന് പറഞ്ഞിട്ട് എൻ്റെ ബാഗ് പരിശോധിക്കേണ്ട കാര്യം എന്താ ഇവർക്ക്?
ഏയ് ഏയ്
നമുക്ക് പിടിക്കാൻ സ്ത്രീകളാണ്.
നമ്മക്ക് പിടിക്കാൻ പറ്റില്ലെന്ന്.
നിങ്ങളോ ഒന്ന് വിളിക്കൊന്ന് പോലീസിനെ, ദൈവം എത്ര നേരെ.
വിളിക്കാം വിളിക്കാം. വിളിച്ചാരെങ്കിലും പോലീസിനെ വിളിച്ചോ? ഞാൻ വിളിക്കട്ടാ.
പേരെന്താ?
എന്റെ പേരാ ഫഹിം ഷിഹാന.
ആ ഏ
ഫഹിം ഷിഹാന.
ഇവിടുത്തെ സ്റ്റാഫാണോ?
അതെ
ഇത് Bigpranks എന്ന് പറഞ്ഞിട്ടൊരു കോമഡി പ്രോഗ്രാമാണ്. പുള്ളിക്കാരിയാണ് കവർ ചെയ്തൊക്കെ പുള്ളിക്കാരിയാണ് പണി തന്നത്.
ഞാനല്ല, ഇവരെ വിളിച്ചിട്ട് ഭയങ്കര പറഞ്ഞാണ്. നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജ് കണ്ടിട്ട് അവര് ഇങ്ങനെ ഒരു സംഭവം ചെയ്യാമോന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞ് ആളിപ്പോഴും സ്ഥലത്തില്ല, വന്നതിന് ശേഷം ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നത്. സോറി.
ആള് കണ്ടതുപോലെ അല്ലേ, പാവമായിരിക്കും എന്നാണ് കരുതിയത്.
അല്ല അല്ല അല്ല, ഞങ്ങൾ വിചാരിച്ച് പാവമായിരിക്കുന്നു.
നമ്മൾ പാവമുള്ളവരെ സ്റ്റാഫാക്കി വെക്കാൻ പറ്റില്ലല്ലോ. ഇപ്പൊ ഇപ്പൊ എനിക്ക്
പറ്റില്ല പറ്റില്ല പറ്റില്ല. അതെ അതെ
ആ
വിശ്വസിക്കാമല്ലോ, കാരണം
അതെ അതെ.
വിശ്വസിക്കാം, അത് ശരിയാ.
ഒരാള് വന്നാ അടിപൊളിയായിട്ട് മാനേജ്
കെയർ ചെയ്ത്
അത് തന്നെ, നമ്മൾ കാണും
ചെയ്തോളും.
എല്ലാ കാര്യങ്ങളും
പോലെ
പക്ഷെ എനിക്ക്
നോക്കിയോളൂ.
അല്ല. അതെ,
പേടിയാണ്, എനിക്ക് പറ്റത്തില്ല, ഇതുപോലെ ഇത്രയും പറ്റത്തില്ല.
അടിച്ചാ?
അടിച്ചോണ്ട് എൻ്റെ മുടി കണ്ടോ അവിടെ കിടപ്പുണ്ട്.
അതെ,
ഇത് കണ്ടോ, എൻ്റെ മുടി വലിച്ചു പറിച്ച് ഞാൻ തുണി എടുത്തുകൊണ്ട് പോയെന്നും പറഞ്ഞിട്ട്. ഉത്തരവാദിത്തമുള്ള കുട്ടിയാണ് കേട്ടോ, സ്റ്റാഫാണ്,
ഞങ്ങളിന്ന് നിൽക്കുന്നത് നന്തൻകോട് ജംഗ്ഷനിലുള്ള യൂണിക് അപ്പേറൽ ബോട്ടിക്കിലാണ്. നമ്മുടെ അനീഷിന്റെ ക്ലാസ്മേറ്റ് ആണ് ഇത് ഇട്ടേക്കുന്നത്. പേര് സുൽഫത്ത്.
സുൽഫത്ത്.
എത്ര കാലം കൊണ്ട്?
ഞാനൊരു ആറ് മാസമായി ഇവിടെ തുടങ്ങിയിട്ട്.
ആ ശരി. ആ സ്റ്റാഫാണ്, ഡിസൈനറാണോ?
അത് സ്റ്റാഫാണ്, ഡിസൈനറാണ്.
ഇത് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടോ?
അതെ, കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് F D G T fashion designing.
എന്താ കംപ്ലീറ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ട്? ഇവിടുത്തെ മൊത്തം ഡിസൈനും ഒരുപാട് വർക്കുകൾ വരുന്നുണ്ടല്ലേ?
അതെ അതെ.
അതെ, ഓൺലൈനാണ്, ഓൾ ഇന്ത്യ ഓൺലൈൻ ഓൺലൈനാണ് കൂടുതലും ഞാൻ ഓൺലൈനാണ് ചെയ്യുന്നത്.
ഓൺലൈൻ ഇതുണ്ടല്ലേ കൂടുതലും? ആ
പിന്നെ വരുന്ന കസ്റ്റമറിന് കസ്റ്റമൈസ് ചെയ്യും.
ആ
പിന്നെ നമ്മൾ വീഡിയോ കോളിലൂടെയും മെസ്സേജിലൂടെയും അത് ഓർഡർ എടുത്ത് ചെയ്തു അവർ പറയുന്ന ഡേറ്റിൽ അങ്ങ് എത്തിക്കും.
ഓക്കെ, ശരി, എത്തിക്കും. ആ അപ്പോൾ അതൊക്കെയാണ് സംഭവം. ഇവിടെ ഒരു മോഷ്ടാവിനെ നമ്മൾ പറഞ്ഞു വിടുകയായിരുന്നു. സംഭവമൊക്കെ കണ്ടല്ലോ. പക്ഷെ നല്ല ഉശിരുള്ള സ്റ്റാഫാണ് അല്ലേ?
വിശ്വസിക്കാൻ പറ്റുന്ന സ്റ്റാഫാണ്.
അതെ അതെ. എങ്ങനെ എന്ത് തോന്നി ഇങ്ങനെ ഒരു മോഷണം നടന്നപ്പോൾ?
അല്ലെ, പ്രതീക്ഷിച്ചില്ല. പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ കണ്ട റിയാക്ട് ആയിപ്പോയി. പെട്ടെന്ന് എല്ലാം കൂടി ആയപ്പോ റിയാക്ട് ആയിപ്പോയി.
ആ റിയാക്ട് ആയി. അപ്പോൾ നിങ്ങളുടെ മാഡം തന്നെയാണ് ഇതിനെല്ലാം കാരണക്കാരൻ, ഞങ്ങളൊന്നുമല്ല. അപ്പോൾ നമ്മുടെ ഫഹീം അല്ലേ? ഫഹീമാണ് നമ്മുടെ ഇന്നത്തെ താരം. അപ്പോൾ ഞങ്ങളുടെ കുറച്ച് സമ്മാനങ്ങളുണ്ട്, വാങ്ങണം. ബിഗ് പ്രാങ്ക്സിൻ്റെ ഒരു ക്യാഷ് പ്രൈസ് ഉണ്ട്.
Grayson info system electronics and computer sales and service Ilippode നൽകുന്ന സമ്മാനം.
കോശി എയറോഷ്യ അയർലൻഡ് നൽകുന്ന സമ്മാനം. Dubai Perfume Hub Wholesale and Retails Kollam Chinnakada നൽകുന്ന സമ്മാനം. സുൽത്താൻ ലക്കി സെന്റർ പറണ്ടോട് നൽകുന്ന സമ്മാനം. കൂടാതെ യൂണിക് അപ്പാരൽ ബോട്ടിക് നന്ദൻകോട് നൽകുന്ന സമ്മാനം.